ഈ അടൂർ പ്രകാശമൊക്കെ അവരെ ഭാഗത്താണ്. അപ്പൊ നമുക്കൊരു താങ്ങ് താങ്ങേണ്ടി വരും. ഏ
തന്നല്ലേ? ആ ആ ആ
ഞാൻ പറയണത് നൈസിൽ മറിച്ച് ആ മുരളീധരൻ ചെയ്തങ്ങ് പോയാൽ മതി. എന്തായാലും മോഡി അങ്ങ് വരട്ടെ.
ആ
അയാൾ ഇപ്പൊ അയാളെ ഗവൺമെന്റ് വരെയാണ് നല്ലത്. നമുക്ക് എന്തിനാ ഈ അലവലാതിക്ക് സഹായിക്കുന്നത് എന്ന്
ആ ആ ആ ആ
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress നേതാക്കളും അണികളും ആർക്കാണ് വോട്ട് ചെയ്യുക? ഈ ചോദ്യത്തിന് യാതൊരു പ്രസക്തിയുമില്ല. അത് congress സ്ഥാനാർത്ഥിക്കായിരിക്കും, അതില്ലെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കായിരിക്കും എന്നായിരിക്കും ഉത്തരം. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. എന്തുകൊണ്ട് അങ്ങനെയല്ല എന്നല്ലേ? അതിനുള്ള വ്യക്തമായ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. congress നേതാവ് വോട്ട് പിടിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി. ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് സംഭവം. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ അരുവിക്കര വെള്ളനാട് ഭാഗത്ത് പ്രവർത്തിക്കുന്ന മുതിർന്ന congress നേതാവ്, പ്രാദേശിക congress നേതാവ്, അദ്ദേഹത്തിന്റെ പേരാണ് Mundela Mohanan. Mundela Mohanan N G O അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. അദ്ദേഹം Thiruvananthapuram D C C president Palode രവിയുടെ ഏറ്റവും അടുത്ത അനുയായിയാണ്. പാലോട് രവി ഡി സി സി പ്രസിഡന്റായി വന്ന ഘട്ടത്തിൽ ജില്ലാ ട്രഷററായി പാലോട് രവി നിർദ്ദേശിച്ച ആളാണ്. പാലോട് രവി ഡെപ്യൂട്ടി സ്പീക്കറായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ പ്രധാനമായും പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ സഹകരണ ബാങ്ക് പ്രസിഡന്റാണ്. ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ തവണ അരുവിക്കര പഞ്ചായത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി, congress സ്ഥാനാർത്ഥിയായി മത്സരിച്ച മുണ്ടേല മോഹനൻ. ആ മുണ്ടേല മോഹനൻ ഒരു അനുയായിയെ വിളിച്ച് സംസാരിക്കുന്ന ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ ഫോൺ സംഭാഷണം നമുക്കൊന്ന് ആദ്യം കേൾക്കാം.
ഞാൻ വിളിച്ചത് ഈ കാര്യങ്ങളൊക്കെ കുറെയൊക്കെ അറിഞ്ഞാന്നല്ലേ?
ആ
പാർട്ടിയിലൊക്കെ വലിയ വിഷയങ്ങളാണ്, അറിഞ്ഞാന്നില്ലേ?
ഞാൻ ഒന്നും അറിയില്ല സാറേ. ഞാൻ ഇപ്പം വണ്ടി ഓട്ടങ്ങളായിട്ടൊക്കെ ഞാൻ കുറച്ച് തിരക്കിലൊക്കെയാണ്.
ഇവന്മാര് ഈ ഇപ്പൊ ഈ പഴയ ശബരി മത്സരിച്ചപ്പോ എതിരായിട്ട് വർക്ക് ചെയ്ത ജലീൽ മുഹമ്മദ്, ഉദയൻ, ജ്യോതിഷ് അവരെ കയ്യിലാണ് പാർട്ടി.
ഏ
ഏഹ് അപ്പൊ നമ്മളങ്ങോട്ടേക്കും അടുപ്പിക്കുന്നില്ല.
ആ ആ
ഒരു അരുവിക്കരയും വെള്ളനാട് ഒരു പരിപാടിക്ക് നമ്മളെ കേൾക്കുന്നില്ല. ഏഹ് അപ്പൊ ഈ തോപ്പിൽ ജെസ്സിയും പ്രവീണും കൊടുക്കുന്നു.
ഉം, ഉം.
പ്രവീണിന് ഞാനും കൂടെ പറഞ്ഞാണ് പറ്റുക. പക്ഷെ പ്രവീൺ അവന്മാരെ വലയിൽ വീണു. ഏഹ് അതുകൊണ്ട് നമ്മളിപ്പോ ഒന്നിനും പങ്കെടുക്കുന്നില്ല.
ആ ആ ആ
നമ്മളെ പൂർണ്ണമായിട്ട് നമ്മൾ മാറിയിരിക്കുക. അത് മനസ്സിൽ വെച്ചോളണം. അതിനാണ് വിളിച്ചത്. ഏഹ്
ആ ശരി സാർ. ആ ആ
അല്ല, നമുക്കിപ്പം ഈ കണക്കിനാണെങ്കിൽ നമുക്കിപ്പോ ഇവര് നമുക്ക് പലവണ ഡി സി പ്രസിഡന്റ് ശബരിയൊക്കെ മീറ്റിംഗ് വിളിച്ച് നമ്മളിപ്പോ ഉള്ള കാര്യം പറഞ്ഞു. ഞങ്ങളെല്ലാം ഉണ്ട്. കളത്തുകാല ഉണ്ണികൃഷ്ണനുണ്ട്, ശോഭനാസുണ്ട്, ഞാനുണ്ട്, ഇവിടെ പൊട്ടത്തിറ സതി, നമ്മളെല്ലാം ഉണ്ട്.
ഉം.
വെള്ളനാട് വെള്ളനാട് ശശിയണ്ണൻ, ഈ മറ്റേ സത്യജോസ്, പൂച്ചിലായത്തിൽ നമ്മളെല്ലാവരും ഉണ്ട്.
ആ ആ ആ
ഏഹ് ഇവിടെ മെമ്പർമാർ കൊങ്ങണ ശ്രീകുമാർ, അപ്പിയണ്ണ എല്ലാവരും ഉണ്ട്.
ആ ആ ആ ആ ആ
അപ്പൊ അതിനകത്ത് ഇവര് നമ്മൾ ഇത്രയൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞവര് കുഞ്ചൊരു മൈൻഡ് ചെയ്യുന്നില്ല. ഏഹ് ഈ അടൂർ പ്രകാശമൊക്കെ അവരെ ഭാഗത്താണ്.
ഉം, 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 ഉം.
അപ്പൊ നമുക്കൊരു താങ്ങ് താങ്ങേണ്ടി വരും. ഏഹ്
തന്നല്ലേ? ആ ആ ആ
ഞാൻ പറയണത് നൈസിൽ മറിച്ച് ആ മുരളീധരൻ ചെയ്തങ്ങ് പോയാൽ മതി. എന്തായാലും മോഡി അങ്ങ് വരട്ടെ.
ആ
അയാൾ ഇപ്പൊ അയാളെ ഗവൺമെന്റ് വരെയാണ് നല്ലത്. നമുക്ക് എന്തിനാ ഈ അലവലാതിക്ക് സഹായിക്കുന്നത് എന്ന്
ആ ആ ആ
എന്താണ് നിന്റെ ഒരു അഭിപ്രായം? എന്താണ്?
ഉം, സാറ് പറയണ അങ്ങനെയാണ്, അങ്ങനെ തന്നെ നോക്കാം.
ഇപ്പൊ നമ്മൾ അതിനനുസരിച്ച് താങ്ങി കൊടുത്താൽ മതി. ഇവന്മാരൊന്നും പോകണ്ട, നൈസിന് മറിച്ചാൽ വിട്ടു കൊടുത്തു. ഇവന്മാർക്ക് നമ്മൾ പറഞ്ഞു ഇപ്പൊ വെള്ളനാടും അരുവിക്കരയും നിങ്ങൾ തറ പറ്റിക്കുമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
തലവുത്തന്നെ മറിച്ച് കളയുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഏഹ് അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നിലപാടെടുക്കേണ്ടി വരും.
ആ ആ ആ
ഏഹ്
തന്നല്ലേ? ആ ആ ആ ആ ആ അങ്ങനെ സാറ് പറയും പോലെ തന്നെ.
ശരി ശരി, ഞാൻ ഇടയ്ക്ക് കാണാം.
ഓ, ഇടയ്ക്ക് കാണാം സാറേ നമുക്ക്.
ഓ ശരി ശരി.
ശരി സാറേ.
എന്താണ് മുണ്ടേല മോഹനൻ പറയുന്നത്? കേൾക്കാമല്ലോ. പാർട്ടിയിൽ പല പ്രശ്നങ്ങളുമുണ്ട്, എല്ലാം അറിയാമല്ലോ എന്ന് പറയുന്നു അദ്ദേഹത്തിന്റെ അനുയായിയായ congress പ്രവർത്തകനോട്. പാർട്ടിയിൽ പല പ്രശ്നങ്ങളുമുണ്ട്, പല പ്രശ്നങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ആകെ പ്രശ്നങ്ങളാണ്. അരുവിക്കര നടക്കുന്ന പരിപാടികളൊന്നും നമ്മളെ പങ്കെടുപ്പിക്കുന്നില്ല, നമ്മളാരും അങ്ങോട്ട് പോകുന്നില്ല, നമ്മളെ കയറ്റുന്നുമില്ല, നമ്മളിപ്പോൾ ഒന്നിനും പങ്കെടുക്കുന്നില്ല, പൂർണ്ണമായും നമ്മൾ മാറി നിൽക്കുകയാണ്. അത് മനസ്സിൽ വെച്ചോളണം. ഞങ്ങൾ എന്ന് വെച്ചാൽ മുണ്ടേല മോഹനും കൂട്ടരും പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കുന്നത് മനസ്സിൽ വെച്ചുകൊള്ളണം. അതിനാണ് ഞാൻ വിളിച്ചത്. ഇതാണ് മുണ്ടേല മോഹനൻ കോൺഗ്രസിന്റെ നേതാവിനോട് പറയുന്നത്. ഇതിൽ മനസ്സിൽ വെച്ചുകൊള്ളണം, ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രമാണ് വോട്ട് ചെയ്യാൻ പോകേണ്ടത് എന്ന് ഉപദേശിക്കുകയാണ് മുണ്ടേല മോഹനൻ ചെയ്യുന്നത്. ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം D C C president Palode Ravi, Sabarinath, മുൻ എം എൽ എ ശബരിനാഥ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് ശബരിനാഥ് എന്നിവരോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാം ഉണ്ട്, ശബരിനാഥ് ഉണ്ട്, ഡി സി സി പ്രസിഡന്റുണ്ട്, പിന്നെ അവിടുത്തെ പ്രാദേശിക നേതാക്കളുടെ പേരൊക്കെ പറയുന്നുണ്ട്, വിടനാട് ശശി എന്ന് പറയുന്ന പ്രാദേശിക നേതാവിൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളെല്ലാവരുമുണ്ട്, ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്. അടൂർ പ്രകാശ് അവരുടെ ഭാഗത്താണ്. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിനാഥിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരുടെ ഭാഗത്താണ് അടൂർ പ്രകാശ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് അടൂർ പ്രകാശിന് ഒരു താങ്ങ് കൊടുക്കണം, നല്ല ഒരു താങ്ങ് കൊടുക്കണം. അരുവിക്കര ഭാഗത്തു നിന്ന് വലിയ തോതിൽ ഒരു അട്ടിമറി, ഞെട്ടിക്കുന്ന മാറ്റമുണ്ടാകണം. എല്ലാവരും മാറ്റി വോട്ട് ചെയ്യണം. ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? മെല്ലെ അങ്ങ് പോയി വി മുരളീധരൻ ചെയ്താൽ മതി. ഇതാണ് പറയുന്നത്. വാക്കുകൾ ഇങ്ങനെയാണ് ഞാൻ പറയുന്നത്. നൈസായി വോട്ട് മറിച്ചിട്ട് വി മുരളീധരന് വോട്ട് ചെയ്തങ്ങ് പോയാൽ മതി. മോഡി തന്നെ വരട്ട്, അയാളുടെ സർക്കാർ വരുന്നതാണ് നല്ലത്. നമ്മളെന്തിനാണ് ഈ അലവലാതിയെ സഹായിക്കുന്നത്? വെള്ളനാടും അരുവിക്കരയും തറ പറ്റിക്കുന്നുണ്ട്. നമ്മളത് അനുസരിച്ച് തീരുമാനം എടുക്കേണ്ടി വരും. ഇതാണ് മുണ്ടേല മോഹന്റെ വാക്ക്. എന്താണ് ഞാൻ പറയുന്നത്? നൈസായി വോട്ട് മറിച്ചിട്ട് മുരളീധരന് വോട്ട് ചെയ്തങ്ങ് പോയാൽ മതി. വി മുരളീധരന് വോട്ട് ചെയ്യണം. വി മുരളീധരൻ ബി ജെ പിയുടെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ്, BJP നേതാവാണ്, കേന്ദ്ര സഹമന്ത്രിയാണ്. അദ്ദേഹം അവിടെ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വോട്ട് ചെയ്യണം. കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ട. അടൂർ പ്രകാശാണ് congress സ്ഥാനാർത്ഥി. congress സ്ഥാനാർത്ഥിയെ അടൂർ പ്രകാശിനെ വോട്ട് ചെയ്യരുത്. നമുക്ക് അദ്ദേഹത്തെ അങ്ങ് തറ പറ്റിക്കണം. നിങ്ങളുടെ വോട്ട് വി മുരളീധരന് ചെയ്യണം എന്ന്. എന്തിനാണ് ചെയ്യുന്നത്?
മോഡി തന്നെ വരട്ടെ, മോഡി തന്നെ അധികാരത്തിൽ വരട്ടെ, അദ്ദേഹം വരുന്നതാണ് നല്ലത്, അയാളുടെ ഗവൺമെന്റാണ് നല്ലത് എന്നാണ് പറയുന്നത്. ആര്? കോൺഗ്രസിന്റെ നേതാവ്. നമ്മളെന്തിനാണ് ഈ അലവലാതിയെ സഹായിക്കുന്നത് എന്ന് വെച്ചാൽ അടൂർ പ്രകാശ് ഒരു അലവലാതിയാണ്. ആ അലവലാതിയെ നമ്മളെന്തിനാണ് സഹായിക്കുന്നത്? വെള്ളനാടും അരുവിക്കരയും തറ പറ്റിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ അടൂർ പ്രകാശിനെ തറ പറ്റിക്കുന്നുണ്ട് വെള്ളനാടും അതോടൊപ്പം തന്നെ അരുവിക്കരയും. നമ്മളത് അനുസരിച്ച് തീരുമാനം എടുക്കേണ്ടി വരും, ഞങ്ങളോടൊപ്പം നിൽക്കണം എന്നാണ് പറയുന്നത് മുണ്ടേല മോഹനൻ എന്ന കോൺഗ്രസ് നേതാവ്. അദ്ദേഹത്തിന്റെ അനുയായിയോടാണ് പറയുന്നത്. അനുയായി മറുപടി പറയുന്നുണ്ട്, ശരിയാണ്, എനിക്കെല്ലാം അറിയാം, സാറ് പറയുന്ന പോലെ തന്നെയാണ്, സാറ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു വാക്കില്ല, അതുകൊണ്ട് ഞാനും വി മുരളീധരന് വോട്ട് ചെയ്യാം എന്നാണ് ഈ കോൺഗ്രസ് പ്രവർത്തകൻ പറയുന്നത്. എന്ന് വെച്ചാൽ വോട്ട് മറിക്കണം എന്ന്. ഇതിപ്പോൾ ഇദ്ദേഹം സംസാരിച്ച, മുണ്ടേല മോഹനൻ സംസാരിച്ച ഒരാളുടെ ഫോൺ സംഭാഷണം മാത്രമാണ് പുറത്തു വന്നത്. ഇങ്ങനെ നിരവധി പേരോട് മുണ്ടേല മോഹനൻ ഇപ്പോൾ തന്നെ സംസാരം തുടങ്ങിയിട്ടുണ്ട് എന്ന വാർത്തകളാണ് വരുന്നത്. എന്ന് വെച്ചാൽ വി മുരളീധരന് അനുകൂലമായി വലിയ തോതിൽ വോട്ട് മറിയും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് നേതാക്കൾ അറിഞ്ഞുകൊണ്ടാണ് എന്ന് ഓർക്കണം. ശബരിനാഥിനോടും ഡി സി സി പ്രസിഡന്റിനോടും ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇത് സമ്മതിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ മുതിർന്ന നേതാക്കൾ തന്നെ, ഒരു ഡി സി സി പ്രസിഡന്റ് തന്നെ ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണ്. കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ ശബരിനാഥ്, മുൻ എം എൽ എ ശബരിനാഥ് ഈ സംഭാഷണത്തിൽ പറയുന്നത് ശരിയാണെങ്കിൽ ഈ ഗൂഢാലോചനയിൽ പങ്കാളിയാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസ് നേതാക്കൾക്ക്, ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ളവർക്ക് ഇതൊക്കെ അറിയാമെന്ന് പറയുമ്പോൾ ഇതിന്റെ ഗൂഢാലോചനയുടെ ആഴം മനസ്സിലാക്കണം. എത്രമാത്രമാണ് നമ്മുടെ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ഇങ്ങനെ ബി ജെ പിയിലേക്ക് പോയി എന്ന രൂപത്തിൽ. എന്ന് വെച്ചാൽ രാത്രി ബി ജെ പിയും പകൽ കോൺഗ്രസുമായി നടക്കുന്നത്. പോളിംഗ് ബൂത്ത് ചെല്ലുമ്പോൾ ഇവരുടെ തനിനിറം പുറത്തു വരും. അവർ ഒരു പക്ക ബി ജെ പിക്കാരനായി, ആർ എസ് എസ്സുകാരനായി ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ആളായി മാറുകയും സ്വന്തം അനുയായികളെ, സ്വന്തം വീട്ടുകാരെ, ബന്ധുക്കളെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. ഒരു കാര്യം ഉറപ്പ്, കേരളത്തിൽ യു ഡി എഫിന്റെ വോട്ട് വലിയ തോതിൽ ബി ജെ പിയിലേക്ക് ഒഴുകും. അതിൻ്റെ എല്ലാ നീക്കങ്ങളും വളരെ രഹസ്യമായി കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.